ഫീൽ ഗുഡ് സിനിമകൾ ഒരുക്കി മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ സംവിധായകനാണ് ജിസ് ജോയ്. ബൈസൈക്കിൾ തീവ്സ് എന്ന തന്റെ ആദ്യ സിനിമയുടെ കഥ പറയാൻ നടൻ ദുൽഖർ സൽമാന്റെ അടുത്ത് പോയ അനുഭവം പങ്കുവയ്ക്കുകയാണിപ്പോൾ ജിസ് ജോയ്. ഒരു ഓൺലൈൻ മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം തന്റെ മനസ്സ് തുറന്നത്. ആർട്ടിസ്റ്റിനെ മനസ്സിൽ കണ്ടെഴുതുന്നത് താൻ ആദ്യ സിനിമയോടെ നിർത്തിയെന്നാണ് ജിസ് ജോയ് പറയുന്നത്. ആദ്യത്തെ സിനിമ ഒരു ആർട്ടിസ്റ്റിനെ കണ്ട് എഴുതിയതായിരുന്നു. ആ ആർട്ടിസ്റ്റ് ആദ്യമേ തന്നെ നോ പറഞ്ഞു. പിന്നെ താൻ അടുത്ത ആളിലേക്ക് പോയി, അയാളും നോ പറഞ്ഞു. ആ കഥ ദുൽഖർ സൽമാൻ കേട്ടപ്പോൾ പറഞ്ഞത്, ചേട്ടാ ഞാനൊരു കഥ കേട്ടാൽ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും അത് അപ്പോൾ തന്നെ പറയും, പക്ഷെ ഇത് എനിക്ക് അങ്ങനെ പറയാൻ സാധിക്കുന്നില്ല എന്നായിരുന്നു. അത്രയേറെ ട്വിസ്റ്റുകളുണ്ട് കഥയിൽ, അതുകൊണ്ട് താനിത് നിർമ്മിക്കാം, പകരം മറ്റൊരു ആർട്ടിസ്റ്റിനെ സമീപിച്ചാലോ എന്നാണ് ദുൽഖർ സൽമാൻ പറഞ്ഞുവെന്ന് സംവിധായകൻ ജിസ് ജോയ് പറയുന്നു. താൻ ദുൽഖറിനെ സമീപിച്ചത് അഭിനയിക്കാൻ വേണ്ടിയാണെന്ന് അപ്പോൾ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം വളരെ പ്രാക്ടിക്കലായി തന്നെ സംസാരിച്ചുവെന്നും ഇപ്പോൾ വായിച്ചു കേൾപ്പിച്ചതുപോലെയുള്ള ട്വിസ്റ്റുകൾ വിഷ്വലി കൊണ്ടുവരാൻ പറ്റിയില്ല എങ്കിൽ ഈ സിനിമ ഫ്ലോപ്പാകുമെന്നും ദുൽഖർ പറഞ്ഞു. അതുകൊണ്ടാണ് നിർമ്മിക്കാമെന്ന് പറയുന്നതെന്നും ദുൽഖർ പറഞ്ഞതെന്ന് ജിസ് ജോയ് പറയുന്നുണ്ട്. അത് ദുൽഖറിനെ കണ്ടെഴുതിയ സിനിമയായിരുന്നില്ല, വേറെ ആർട്ടിസ്റ്റിനെ കണ്ടെഴുതിയതായിരുന്നുവെന്നും ജിസ് ജോയ് പറയുന്നു. എങ്കിലും അതോടെ ആർട്ടിസ്റ്റിനെ കണ്ട് കഥ എഴുതില്ല എന്ന് താൻ തീരുമാനിച്ചു. കഥാപാത്രത്തിന്റെ പ്രായവും പേരും മാത്രമായിരിക്കും കഥ എഴുതുമ്പോഴും ആരോടെങ്കിലും കഥ പറയുമ്പോഴും ഇപ്പോൾ ചെയ്യുന്നത്. സൺഡേ ഹോളിഡേ ആസിഫ് അലിയോട് പറയുന്നത് അമൽ എന്ന കഥാപാത്രത്തെയായിരുന്നു. അപർണയോട് അനുവെന്നുമാണ് പറഞ്ഞത്. അല്ലെങ്കിൽ അപർണ ഓക്കെ പറയാതെ വരുമ്പോൾ നാളെ അത് രജീഷയോട് പറയുമ്പോൾ അറിയാതെ അപർണ വരുമ്പോൾ എന്ന് പറഞ്ഞു പോകും. അതിനുശേഷം ആ പരിപാടി നിർത്തിയെന്നാണ് ജിസ് ജോയ് പറയുന്നത്. ഇതിനിടെ ഒരിക്കൽ ഒരു നടൻ തന്റെ സിനിമയിലെ പോലീസ് കോൺസ്റ്റബിൾ വേഷം നിരസിച്ചതിനെക്കുറിച്ചും ജിസ് ജോയ് സംസാരിക്കുന്നുണ്ട്. അത് വലിയ നടനൊന്നുമല്ല, വലിയ നടന്മാരാണെങ്കിൽ അങ്ങനെ ചെയ്യുന്നത് മനസ്സിലാക്കാമെന്നാണ് സംവിധായകൻ പറയുന്നത്. ഇയാൾ വർഷങ്ങളായി തന്റെ പുറകെ ഒരു വേഷത്തിനായി നടക്കുകയായിരുന്നുവെന്നും ജിസ് ജോയ് പറയുന്നുണ്ട്. അങ്ങനെ മോഹൻകുമാർ ഫാൻസ് നടക്കുമ്പോൾ ഒരു പോലീസുകാരന്റെ സീൻ വന്നപ്പോൾ എന്നാൽ പിന്നെ അദ്ദേഹത്തെ വിളിക്കാമെന്ന് താൻ കരുതിയെന്നും അദ്ദേഹത്തിന് കുഞ്ചാക്കോ ബോബനുമായി സംഭാഷണമൊക്കെ ഉണ്ടായിരുന്നുവെന്നും ആ സമയം താൻ കാരവനിലിരിക്കുമ്പോൾ ഒരാൾ വന്ന് തട്ടിയെന്നും നോക്കുമ്പോൾ ഇയാളായിരുന്നുവെന്നും ജിസ് ജോയ് ഓർക്കുന്നു. കണ്ടപ്പോൾ ഡ്രസ്സ് മാറിയില്ലേ എന്ന് താൻ അയാളോട് ചോദിച്ചു. എപ്പോഴാ വന്നതെന്ന് ചോദിച്ചപ്പോൾ രാവിലെ തന്നെ വന്നുവെന്ന് അയാൾ പറഞ്ഞു. കോസ്റ്റ്യൂം കിട്ടിയില്ലേ, എന്നിട്ടും എന്താണ് കോസ്റ്റ്യൂം മാറാത്തത് എന്ന് ചോദിച്ചുവെന്നും ജിസ് ജോയ് പറയുന്നുണ്ട്. അപ്പോൾ ഒരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞ അദ്ദേഹം കാരവാനിനകത്തേക്ക് വന്നുവെന്നും കഴിഞ്ഞ 3 പടത്തിൽ താനൊരു SI ആയിട്ടാണ് അഭിനയിച്ചത്, അതുകൊണ്ട് എങ്ങനെ കോൺസ്റ്റബിളായിട്ട് അഭിനയിക്കുമെന്ന് അയാൾ തന്നോട് ചോദിച്ചുവെന്നും ജിസ് ജോയ് പറയുന്നു. താനത് കേട്ട് എന്തായി പറയുന്നത്, പോലീസ് ഡിപ്പാർട്ട്മെന്റിലേക്ക് എടുക്കുകയല്ല സിനിമയിലേക്കാണ് എടുക്കുന്നതെന്ന് പറഞ്ഞു. SI ആയിട്ടുള്ളത് നല്ല വേഷമാണോ എന്ന് ചോദിച്ചപ്പോൾ അല്ല, അവിടെ നിൽപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നായിരുന്നു മറുപടി. പക്ഷേ ഇതിൽ ഡയലോഗ് ഉണ്ടായിരുന്നു. അയാൾ അഭിനയിക്കാതെ പോയെന്നും അതിനുശേഷം അയാൾ തന്നെ വിളിച്ചിട്ടില്ല എന്നും ജിസ് ജോയ് പറയുന്നുണ്ട്. അതേസമയം ആസിഫ് അലിയെയും ബിജു മേനോനെയും നായകന്മാരാക്കി ജിസ് ജോയ് സംവിധാനം ചെയ്ത തലവൻ ബോക്സ് ഓഫീസിൽ വിജയമായി മാറിയിരിക്കുകയാണ്. മമ്മൂട്ടി ചിത്രം ടർബോയ്ക്കൊപ്പം തിയേറ്ററുകളിലെത്തിയ സിനിമ ജനഹൃദയം കീഴടക്കിയിട്ടുണ്ട്. സംവിധായകൻ എന്നതിലുപരി തെലുങ്കു സൂപ്പർ സ്റ്റാർ അല്ലു അർജുന് മലയാളത്തിൽ ഡബ്ബ് ചെയ്യുന്നതിലൂടെയും വലിയ രീതിയിൽ സ്വീകാര്യത നേടാൻ ജിസ് ജോയ്ക്ക് സാധിച്ചിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.